ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു day in my life എടുത്താലോ? അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
We need to talk, yeah. Nobody force you for anything. You die your life.
അങ്ങനെ ഒരു ഉറക്കമില്ലാത്ത രാത്രിയും കൂടി കടന്നു പോയിരിക്കുന്നു. എന്തായാലും വെള്ളം കുടിച്ചിട്ടാവാട്ടോ ഇന്നത്തെ ദിവസം. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഉറങ്ങിയത് രണ്ടരയ്ക്ക്, അതായത് മൂത്ത ആൾ. അവൾക്ക് ചെറുതായിട്ടൊന്ന് പനിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിയത് അവൾ രണ്ടരയ്ക്ക്. രണ്ടര വരെ ചെറുത് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും വാവ എഴുന്നേറ്റു, രണ്ടാമത്തെ ആൾ എഴുന്നേറ്റു. അത് കറക്റ്റ് രണ്ടര. അത്തൂസ് ഉറങ്ങിയപ്പോൾ അത് എഴുന്നേറ്റു. പിന്നെ അതിന് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഇന്നലെ ഉറങ്ങാനേ പറ്റിയില്ല. എന്തായാലും പോയിട്ട് ഉറങ്ങട്ടെ കേട്ടോ. അപ്പം രണ്ടുപേരും നല്ല ഉറക്കാം.
ഉറങ്ങാൻ കിടന്നത് മാത്രമേ കേട്ടോ ഓർമ്മയുള്ളൂ. ബോധം കെട്ടുറങ്ങിപ്പോയി. അതുകൊണ്ട് കുഞ്ഞ് എഴുന്നേറ്റതും യൂറിൻ പോയതൊന്നും ഞാൻ അറിഞ്ഞില്ല ഗൈസ്. പിന്നെ ആൾ കിടന്ന് കരഞ്ഞപ്പോഴാണ് ഞാനൊന്ന് എഴുന്നേറ്റത്. നമ്മൾ ഡയപ്പറല്ല കേട്ടോ കെട്ടിക്കൊടുക്കുന്നത്. വീട്ടിൽ വന്നപ്പോൾ തുണിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ തുണിയൊക്കെ മാറ്റി കൊടുത്തിട്ടോ. ഞാൻ വേറെ ഒന്നല്ല ഇങ്ങനെ ഇരിക്കുന്നത്, എനിക്ക് തലയ്ക്ക് നല്ല വേദനയുണ്ട്. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ പോലും അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ. എന്തായാലും ഞാൻ ദേ പല്ലൊക്കെ തേച്ചു. അങ്ങനെ ദേ ഈ ഒരു മരുന്ന് കേട്ടോ ഞാൻ സ്റ്റിച്ചിൻ്റെ അവിടെ കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല ബെസ്റ്റാണ്. ഇളം ചൂടുവെള്ളം എടുത്തിട്ട് ഒരു വലിയ ബേസണിൽ ഇതൊഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് നേരം ഇറങ്ങിയിരിക്കുക. അങ്ങനെ രാവിലെ കുളിയൊക്കെ ഞാൻ പാസ്സാക്കിട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നടക്കില്ല ഗൈസ്, ഉറക്കം പോവും. അതെന്താണാവോ അങ്ങനെ. ഇപ്പം എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉറങ്ങാം. അത്തൂസ് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇന്നലെ ചെറുതായിട്ട് രാത്രി പനിക്കുന്നുണ്ടായിരുന്നു. കൊച്ചിന് പനി ആയതുകൊണ്ട് അവൾ എൻ്റെ കൂടെ കേട്ടോ കിടന്നത്. വയ്യെങ്കിൽ അത് അമ്മമാരുടെ ഒപ്പമാണല്ലോ മക്കൾ കിടക്കുക. അപ്പം ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയും ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കായിരുന്നു. പക്ഷേ ഇനിയും നമുക്കത് പറ്റില്ലല്ലോ. അത് പറയാൻ കാരണം മറ്റൊന്നല്ല കേട്ടോ, നമ്മുടെ കുഞ്ഞാവ എപ്പോഴാ എഴുന്നേൽക്കുക എപ്പോഴാ കരയാ പറയാൻ പറ്റില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോൾ കരയും. അപ്പോൾ ഫുഡ് പെട്ടെന്ന് കഴിച്ച് തീർത്തില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ വാരി വലിച്ച് പെട്ടെന്നാട്ടോ കഴിക്കുക. പിന്നെ ആൾ പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് അങ്ങനെ ഉറക്കമില്ലായ്മയൊന്നുമില്ല, നൈറ്റ് ഉറങ്ങുകയൊക്കെ ചെയ്യും. നന്നായി പാല് കൊടുത്ത് ഗ്യാസൊക്കെ തട്ടിക്കളയുമ്പോഴത്തേക്ക് ആൾ നന്നായിട്ട് ഉറങ്ങും കേട്ടോ. അപ്പം അധികം ഈ ന്യൂ ബോൺ ബേബീസ് കരയുന്നത് ഈ ഗ്യാസ് കയറിയിട്ടും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാൽ എപ്പോൾ കൊടുത്താലും ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കേണ്ടത് നല്ലതാണ് കേട്ടോ, തോളിൽ കിടത്തിയതിന് ശേഷം. പിന്നെ
പിന്നെ ഇത് ടി വി എല്ലാം ഓണാക്കി ടി വി കണ്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ വെറുതെ വിളിക്കുന്നതല്ല കേട്ടോ, എൻ്റെ മുഖം കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ചിരി വരുന്നു. കാരണം കണ്ണൊക്കെ കറുത്തിരുണ്ട്, വേറെന്തോ വലിയ ഭീകരജീവിനെ പോലെ ആയിരിക്കുന്നു. ഇനി ദിവസം കഴിയുന്തോറും ഞാൻ ഒന്നും കൂടി ഭീകരജീവിയായി പോകും ഗായ്സ്. കാരണം എന്നാ പറയുക, ഉറക്കമില്ലാത്ത രാത്രികളാണല്ലോ ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് എന്തായാലും എല്ലാം സെറ്റാവും, സെറ്റാവാതിരിക്കില്ലല്ലോ അല്ലേ. എന്തായാലും ഇപ്പോഴൊക്കെയല്ലേ ഇത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇതൊന്നും പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. അവരിപ്പോഴല്ലേ ചെറുതായിരിക്കുള്ളൂ, പെട്ടെന്ന് തന്നെ വലുതാവും. അപ്പം അതേ ഞാൻ ചപ്പാത്തി കഴിക്കാൻ പോവുകയാണേ.
ചപ്പാത്തി, സാമ്പാർ, ചിക്കൻ കറി ഒരു മെനക്കെട്ട കോമ്പിനേഷനാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചപ്പാത്തി സാമ്പാറും ആദ്യം കഴിച്ചു, പിന്നെ ചിക്കൻ കറി ചപ്പാത്തി രണ്ടാമത് കഴിച്ചു. അങ്ങനെ കേട്ടോ കഴിച്ചത്. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് ഈ സമയത്ത് പെട്ടെന്ന് ഗ്യാസ് കയറും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു സൊല്യൂഷൻ കണ്ടുവച്ചത്, ഇങ്ങനെ വെളുത്തുള്ളി ഫ്രൈ ആക്കി വെക്കും, എന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം കഴിച്ചിട്ട് വെള്ളം കുടിക്കും. അപ്പം ഈ ഒരു ശീലം നല്ലതാട്ടോ. വെളുത്തുള്ളി ഒന്നാമതറിയാലോ, നമുക്ക് മിൽക്കിനൊക്കെ മിൽക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഡോക്ടറും എൻ്റെ ഫുഡിൽ വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളിയും കഴിച്ചു, പിന്നെ വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഇത് അത്തൂസ് എപ്പോഴാണ് എഴുന്നേൽക്കാന്ന് അറിയത്തില്ല. അവൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വേണം അവൾക്ക് കഞ്ഞി കൊടുക്കാൻ. കഞ്ഞിയൊക്കെ ഓൾറെഡി അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു കൊടുത്താൽ അവൾ കഴിക്കും, അങ്ങനെ കേട്ടോ. അപ്പം അതേ വെള്ളമൊക്കെ നിറച്ച് ഈ ഒരു കുപ്പിയിൽ ഞാൻ രണ്ടും മൂന്നും നാലും അഞ്ചും വട്ടമൊക്കെ വെള്ളം നിറച്ചിങ്ങനെ കുടിക്കും. കാരണം വെള്ളം കുടിക്കണമല്ലോ. ചിലവർ പറയണത് കേട്ടിട്ടുണ്ട് പ്രസവം കഴിഞ്ഞ് അങ്ങനെ വെള്ളം കുടിക്കാൻ പാടില്ല, വയറ് കൂടുന്നൊക്കെ ചിലവർ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നന്നായി വെള്ളം കുടിക്കണം. നമുക്ക് പാലൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നന്നായി വെള്ളം കുടിക്കുക തന്നെ വേണം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
എൻ്റെ പൊന്ന് ഗൈസ്, ഒന്ന് ഉറങ്ങണം വിചാരിക്കുമ്പോഴത്തേക്ക് അടുത്ത ആൾ എഴുന്നേക്കൂട്ടോ. ഈ കൊച്ചെൻ്റെ അടുത്ത് കിടപ്പുണ്ടേ. നമ്മൾ ഇരുപത്തെട്ട് കാണ കഴിയാതെ മുഖം കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തായാലും നിങ്ങളായിട്ട് കൊച്ചിൻ്റെ ഫേസും കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. കൊച്ചിൻ്റെ നെയിമൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അപ്പം അതും പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെന്താ, എനിക്കിങ്ങനെ ഇടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ, ഒത്തിരി ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. രാവിലത്തെ ചെറിയ നമ്മുടെ പ്രസവരക്ഷയൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതിനായിട്ട് എൻ്റെ സ്റ്റിച്ചൊക്കെ അത്യാവശ്യം നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് ഞാനെല്ലാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഉള്ളത് കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ ഒരാൾ എന്താ പരിപാടി എന്നറിയോ? പേനയൊക്കെ എടുത്തിട്ട് ചുമരിൽ കുത്തി വരയ്ക്കുക, ഇതന്നെയാണ് പരിപാടി. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചുമയും ഇതൊക്കെ കേൾക്കും, വേറെ ആരുടെ അല്ല, നമ്മുടെ കുഞ്ഞാവിടെ കേട്ടോ. കുഞ്ഞാവിടെ ഉണ്ടാവും, നമ്മുടെ അത്തൂസ് കുഞ്ഞാവിടെ ഉണ്ടാവും. രണ്ട് കുഞ്ഞാവന്മാരും ഭയങ്കര വികൃതികളാണ് തോന്നുന്നു. അത്തൂസ് ഇതേ കണ്ടില്ലേ ചുമരിൽ വരയ്ക്കുകയാണേ. അപ്പോൾ ഞാനൊന്ന് മിരട്ടിയപ്പോൾ കണ്ട പുള്ളിക്കാരി അവിടെ സ്റ്റെക്കായി നിൽക്കുക.
ടാറ്റാ ബൈ. ഉമ്മ. ഇങ്ങനെ.